പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് കേട്ടോ. നമ്മുടെ ചെടികൾ ഗ്രോത്ത് കുറവാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ നിർത്തുന്ന ചെടികളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ചെടികളൊക്കെ നല്ല രീതിയിൽ ഗ്രോത്തോടു കൂടി പുതിയ തളിരുകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ചെടികളിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചെടികളുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്. ചെടികൾക്ക് നമ്മൾ ഫ്ലവർ ചെയ്യാനുള്ള വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ചെടികൾക്ക് ഗ്രോത്തിനുള്ള വളം കൊടുക്കുക എന്നുള്ളത്. അതായത് ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുള്ളൂ. നമ്മൾ ഒരുപാട് തരത്തിലുള്ള രാസവളങ്ങളും അതുപോലെ തന്നെ ജൈവ വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ചെറിയ ചെടികളാവുമ്പോൾ അതിനെ നമ്മൾ ഫ്ലവർ ചെയ്യാൻ അനുവദിക്കാതെ അതിൽ പുതിയതായിട്ട് വരുന്ന മൊട്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ആ ഭാഗത്തുനിന്ന് പുതിയ തളിരുകളൊക്കെ വന്ന് ചെടി നല്ല ബുഷിയായിട്ട് വളർന്നു വരും. അങ്ങനെ നമ്മുടെ ചെടി അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് വന്നതിന് ശേഷം മാത്രം ചെടികളിൽ ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ചെടികൾക്ക് നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ കൊടുത്താൽ ചെടികൾ ഫ്ലവർ ചെയ്യും, പക്ഷെ അതിന് ഗ്രോത്ത് കുറവായിരിക്കും. അതിനേക്കാളും നമ്മുടെ ചെടികൾ എപ്പോഴും ആരോഗ്യത്തോടെ നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയതിന് ശേഷം ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ചെടികളാണെങ്കിൽ അങ്ങനെയുള്ള ചെടികൾക്ക് നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ മാത്രം കൊടുത്താൽ പോരാ, ഗ്രോത്തിനുള്ള വളങ്ങളും കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ചെടിയിലുള്ള ഫ്ലവേഴ്സൊക്കെ കൊഴിയുന്ന സമയമാകുമ്പോഴേക്ക് പുതിയ തളിരുകളും അതിലൊക്കെ ധാരാളമായിട്ട് മൊട്ടുകളൊക്കെ വരുള്ളൂ. നമ്മുടെ ഈ ചെടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് വന്ന ചെടികളാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെടികളാണ്. ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളം മാത്രം കൊടുക്കാതെ ഇടയ്ക്ക് നമ്മൾ ഗ്രോത്തിനുള്ള വളങ്ങളും കൂടെ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമേ ഈ ഫ്ലവേഴ്സൊക്കെ കൊഴിയുമ്പോഴേക്ക് പുതിയ തളിരുകളും അതിൽ ധാരാളമായിട്ട് മൊട്ടുകളൊക്കെ വരുള്ളൂ. അപ്പോൾ ഈ ചെടിയിൽ പുതിയ തളിരുകളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കണം. നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് രാസവളങ്ങളുണ്ട്, അതുപോലെ തന്നെ ജൈവ വളങ്ങളുണ്ട്. നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്ന ഒരുപാട് ജൈവവളങ്ങളുണ്ട്. കാലി വളങ്ങളൊക്കെ നല്ല രീതിയിൽ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ്. അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ചെടികൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരും. അതുപോലെ തന്നെ ഒരുപാട് ശിഖരങ്ങളോട് കൂടി നമ്മുടെ ചെടികൾ നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചെടികളിൽ ഉള്ള ഫ്ലവേഴ്സ് കൊഴിയുന്ന സമയമാകുമ്പോഴേക്ക് നമുക്ക് പുതിയ തളിരുകളൊക്കെ വരണം. അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗ്രോത്തിനുള്ള വളങ്ങൾ കൊടുക്കണം. നല്ല രീതിയിൽ ഗ്രോത്ത് വന്ന ചെടികളാണ് എന്ന് കരുതി അതിന് നമ്മൾ ഗ്രോത്തിനുള്ള വളം കൊടുക്കാതിരിക്കരുത്. വല്ലപ്പോഴൊക്കെ നമ്മൾ ഗ്രോത്തിനുള്ള വളങ്ങൾ കൊടുക്കുക. നന്നായിട്ട് തളിരുകളൊക്കെ വന്ന് നിൽക്കുന്ന ചെടികളാണെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളങ്ങളും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെടികൾക്ക് വളം കൊടുക്കുമ്പോൾ മാത്രമേ ചെടികൾ നന്നായിട്ട് ഗ്രോത്ത് വരുള്ളൂ. അതുപോലെ തന്നെ ഗ്രോത്ത് വന്ന ചെടികളാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുള്ളൂ കേട്ടോ. ഇതുപോലെ ചൂടുള്ള സമയമായതുകൊണ്ട് നമ്മൾ രാസവളങ്ങൾ കുറച്ച് കുറച്ചിട്ട് ജൈവ വളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴിയുന്നതും ലിക്വിഡാക്കിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. രാസവളങ്ങൾ കൊടുക്കണ്ടെന്നല്ല, വല്ലപ്പോഴൊക്കെ നമുക്ക് രാസവളങ്ങളും കൊടുക്കാം. നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ ചാണകം എന്ന് പറയുന്നത്. ചാണകം എന്ന് പറയുമ്പോൾ പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പോകുന്നത് പച്ചച്ചാണകമാണ്. ചാണകം മാത്രമല്ല, എല്ലാത്തരം കാലിവളങ്ങളും നമ്മളെ ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ചാണകം എടുത്തിട്ടുണ്ട്. ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇതേപടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമുക്ക് ബൊഗൈൻവില്ല പോലെയുള്ള ചെടികളുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പക്ഷേ റോസ് ചെടി പോലെയുള്ള ചെടികൾക്കൊന്നും ഇതേപടി നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കലക്കിയിട്ട് വേണം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അതുപോലെ നമ്മളിത് കലക്കി ഒഴിക്കുന്ന സമയത്ത് നല്ല കട്ടിയിൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നല്ല പോലെ ഒന്ന് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കലക്കിയെടുക്കണം. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനാണ് ഇത് സഹായിക്കുക കേട്ടോ. നമ്മുടെ ചെടികൾക്കൊക്കെ ഗ്രോത്ത് കുറവാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയിട്ടുള്ള ചെടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ പുതിയ തളിരുകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാൻ ഈ ഒരു പച്ചച്ചാണകം നല്ല രീതിയിൽ കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടിയിലുള്ള ഫ്ലവേഴ്സൊക്കെ കൊയ്യുന്ന സമയമാകുമ്പോഴേക്ക് പുതിയ തളിരുകളും പുതിയ മൊട്ടുകളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഗ്രോത്ത് വരും കേട്ടോ. പച്ചച്ചാണകം കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അത് കിട്ടാത്തവരാണെങ്കിൽ ചാണകപ്പൊടി കുറച്ച് വെള്ളത്തിലിട്ട് ഒരു മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷം അത് നല്ല രീതിയിലൊന്ന് നേർപ്പിച്ചിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. പച്ചച്ചാണകം കിട്ടാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. റോസ് ചെടികൾക്ക് നല്ല നമ്മുടെ എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ ലീഫ് പ്ലാന്റ്സിനും നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ചെടികൾ ഗ്രോത്ത് ഇല്ലാതെയൊക്കെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാണകം കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുത്ത് നോക്കൂ. നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ ലിക്വിഡാക്കി കൊടുക്കുന്നതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ചെടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന ചെടികളൊക്കെ പെട്ടെന്ന് ഗ്രോത്തിൽ വളർന്നു വരാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.